ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തേക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിലോ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോവുകയേ ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഉപ്പൊക്കെ സൂക്ഷിക്കുക ഇങ്ങനത്തെ ഭരണികളിലായിരിക്കില്ലേ. അപ്പം നമ്മൾ ഉപ്പൊക്കെ നമ്മൾ ഈ ഒരു ഭരണിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഭരണി നല്ല പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലായാലും പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഉപ്പ് ഇടുന്നത് അത്ര നല്ലതല്ല. ഇങ്ങനത്തെ ഭരണിക്ക് ഏകദേശം ഒരു എൺപത് രൂപേൻ്റെ അടുത്തൊക്കെ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടുന്ന് വാങ്ങിയതാണ്. ഇതിന് ഏകദേശം ഒരു എൺപത് രൂപയൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ സൂക്ഷിക്കുമ്പം ഉപ്പ് കുറച്ച് കുറച്ച് കാലമൊക്കെ കഴിയുമ്പം കട്ട കെട്ടിപ്പോവും. അതേപോലെ തന്നെ ഉപ്പ് പാത്രത്തിൻ്റെ മുകളിലും അതിൻ്റെ മൂടീൻ്റെ ഭാഗത്തൊക്കെ നിറയെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം ചിരട്ടീൻ്റെ കഷ്ണം എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടുവാണെങ്കിൽ ആ ഒരു വെള്ളം ഇങ്ങനെ കരിഞ്ഞ് വരുന്നതൊന്നും ഉണ്ടാവില്ല. ഉപ്പ് കട്ട പിടിക്കുകയില്ല കേട്ടോ. ഉപ്പ് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അതിൻ്റെ മുടിയിലൊന്നും ഒരുമാതിരി വെള്ളമൊന്നും ഇങ്ങനെ വന്ന് നിൽക്കില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലത്തെ ക സ്റ്റീലിൻ്റെ കത്തീൻ്റെ മൂർച്ച വളരെ പെട്ടെന്ന് തന്നെ പോയി പോകും. നമ്മൾ വാങ്ങി ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്ക് തന്നെ ഇതിൻ്റെ ഒരു മൂർച്ച കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം ഈ ഒരു കത്തി എളുപ്പത്തിൽ മൂർച്ചയാക്കാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മളെ ഭരണീൻ്റെ ആയാലും അല്ലെങ്കിൽ നമ്മളെ ചെറിയ ഉരലുണ്ടാവില്ലേ അതിൻ്റെയൊക്കെ ഈ ഒരു സെറാമിക്കിൻ്റെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗത്ത് വെച്ചിട്ട് അടിഭാഗത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലോണം മൂർച്ച കൂടും കേട്ടോ കത്തിക്ക്. നമ്മൾ വെറുതെ കടയിൽ കൊണ്ട് കൊടുത്ത് മൂർച്ചയാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. നമ്മൾ ചായ കുടിക്കുന്ന കപ്പൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ബാക്ക് അതിൻ്റെ മുകളിൽ വെച്ചിട്ടായാലും കുഴപ്പമില്ല. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ അരി അല്ലെങ്കിൽ എന്തെങ്കിലും പയർ അല്ലെങ്കിൽ പരിപ്പൊക്കെ വാങ്ങുമ്പം അതിന് ഇങ്ങനെ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കൊണ്ടുവരുമ്പം ഇതേപോലെ ആ കവറ് കെട്ടിയിട്ടാണല്ലോ ഉണ്ടാവുക. ആ ഒരു കെട്ട് അഴിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു കെട്ടുന്ന ഈ ഒരു രണ്ട് ഭാഗമില്ലേ, ആ രണ്ട് ഭാഗത്തിലൊരു ഭാഗം നല്ലോണം ഒന്ന് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് പുറത്തേക്കൊന്ന് തള്ളി കൊടുക്കുമ്പം വളരെ എളുപ്പത്തിൽ തന്നെ തുറക്കാൻ പറ്റും കേട്ടോ ഈ ഒരു കെട്ട്. അപ്പോൾ എത്ര നല്ല ടൈറ്റാക്കി കെട്ടി കെട്ടിയാലും ഇങ്ങനെ നമ്മൾ കഴിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കഴിക്കും കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തായിട്ടൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ നമ്മൾ അച്ചാറൊക്കെ ഇട്ടിട്ട് അച്ചാറ് തീർന്നു പോയിട്ടുണ്ടാകുന്ന പാത്രമില്ലേ, ആ ഒരു പാത്രത്തിന് നമ്മൾ എത്ര തന്നെ കഴുകിയാലും ആ ഈ ഒരു അച്ചാറിൻ്റെ മണം നന്നായിട്ട് തന്നെ ഉണ്ടാവും. അതത്ര പെട്ടെന്നൊന്നും കഴുകിയാലൊന്നും പോവില്ല. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ ഉണ്ടാവുമല്ലോ വിനാഗിരി അച്ചാറൊക്കെ ഇടുന്ന ഈ ഒരു സുർക്ക, അതൊരിത്തിരി എടുത്തിട്ട്, ഇത്തിരി എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ തുള്ളിയോളം മതിയാവും കേട്ടോ. അത് ഇത്തിരി ഒന്ന് എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ല് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ സ്മെല്ല് നല്ല രീതിക്ക് തന്നെ പോകും കേട്ടോ. പിന്നെ ഈ ഒരു ഭരണിയിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ടൊക്കെ വെക്കാം കേട്ടോ. ഈ ഒരു സിർക്ക നമ്മളെ വീട്ടിലില്ലെങ്കിൽ നമ്മളെ കറുവാപ്പട്ടയില്ലേ, ഇത് കറുവാപ്പട്ടേൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. അതാകുമ്പോൾ രണ്ട് ദിവസം കുപ്പീൻ്റെ അകത്തിട്ടിട്ട് അടച്ച് വെക്കണം. ഇതാകുമ്പം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം കഴിയും കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു ടിപ്പിലേക്ക് പോകാം. ഇതേപോലത്തെ നമ്മുടെ കുക്കറിൻ്റെ മൂടിയും അതിൻ്റെ ഈ ഒരു വിസിലിൻ്റെ ഭാഗത്തൊക്കെ നല്ലപോലെ ഇങ്ങനെ അഴുക്ക് പിടിച്ചെടുക്കുന്നുണ്ടാവും. നമ്മളിത് സ്ക്രബ്ബറൊക്കെ ഇട്ട് അരച്ചൊക്കെ കഴുകുമ്പോൾ അതിൻ്റെ മുകളിലൊക്കെയൊക്കെ സ്ക്രാച്ച് വരാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അതല്ല നമ്മൾ കുറേ അധികം സമയം പരിപ്പൊക്കെ ഇങ്ങനെ പതച്ചൊക്കെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വരുമ്പം അവിടെയൊക്കെ നല്ല രീതിക്ക് തന്നെ അങ്ങനെ പിടിച്ചെടുക്കുന്നുണ്ടാവും. അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. നമ്മുടെ ഹാർപ്പിക്ക് ഹാർപ്പിക്ക് കുറച്ചൊന്ന് അതിൻ്റെ കുക്കറിൻ്റെ ഈ ഒരു വിസിൽ വെക്കുന്ന ഭാഗമില്ലേ, അതിൻ്റെ ഭാഗത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളെ വീട്ടിൽ വേണ്ടാത്ത എന്തെങ്കിലും ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ബ്രഷ് വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിക്ക് തന്നെ കുക്കറിൻ്റെ മൂടി കളറായിട്ട് വരികയും ചെയ്യും. ആ ഒരു വിസിലിൻ്റെ ഉള്ളിലൊക്കെ അഴുക്ക് പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ കഴുകുക കേട്ടോ. ഒരു രണ്ടോ മൂന്നോ തുള്ളി ഹാർപ്പിക്ക് മാത്രം മതിയാവും. എന്നിട്ട് നമ്മൾ നോർമലായിട്ട് എങ്ങനെയാണോ വാഷ് ചെയ്യുക അതുപോലെ വാഷ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഒഴിച്ച് അപ്പം തന്നെ കഴുകിയെടുക്കുക കേട്ടോ. ഹാർപ്പിക്ക് ഒഴിച്ച് അപ്പം തന്നെ കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും നല്ലോണം കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുക്കറിൻ്റെ മൂടിയൊക്കെ നല്ല രീതിക്ക് തന്നെ അഴുക്കായിട്ടൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു ടിപ്പിലേക്ക് പോകാം. നമ്മൾ ദോശയ്ക്കും അല്ലെങ്കിൽ ഇഡ്ഡലിക്കൊക്കെ മാവ് അരച്ച് കഴിഞ്ഞാൽ ഈ ഒരു മിക്സീൻ്റെ ജാറ് ഇതേപോലെ ഉണ്ടാവുക. ഇതിങ്ങനെ കഴുകണമെങ്കിൽ കുറച്ച് പാടാണ് കേട്ടോ. അപ്പം കുറേ സമയമെടുത്ത് കഴുകേണ്ടതിനെക്കാട്ടും കൂടുതൽ പെട്ടെന്ന് തന്നെ കഴുകാനുള്ളൊരു എളുപ്പ വഴിയാണ് ഈ ഒരു ബ്ലേഡിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത്. നമ്മൾ പൈപ്പിലൊക്കെ വെച്ച് കഴുകുമ്പം കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഇത് എളുപ്പത്തിൽ കഴുകാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ മിക്സീൻ്റെ അകത്ത് വെച്ചിട്ട് ഒന്നും കൂടെ ഒരു ജസ്റ്റ് ഒരു കറക്കം കറക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിക്ക് തന്നെ അഴുക്കുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. ഈ ഒരു ബ്ലേഡിൻ്റെ അടുത്തുള്ളതൊക്കെ നല്ല രീതിക്ക് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മളിത് ദോശയ്ക്കോ ഇഡ്ഡലിക്കോ എന്തിനെങ്കിലായാലും മാവ് ഇങ്ങനെ അരച്ച് വെക്കുമ്പം കുറ അത്യാവശ്യം ഇത് ഫെബ്രുവരി മാസമൊക്കെയല്ലേ, ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ നാട്ടിലത്ര തണുപ്പില്ല എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ തണുപ്പൊക്കെയുള്ള സമയത്ത് ഈ ഒരു മാവ് പുളിക്കാൻ കുറച്ച് പാടായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് കുറച്ച് ചൂടുവെള്ളം ഒരു വിസ്താരമുള്ള പാത്രത്തിലെടുത്തിട്ട് ഈ ഒരു മാവ് ഈ ഒരു പാത്രത്തിൻ്റെ നമ്മൾ കഞ്ഞിക്കലത്തിൻ്റെ മുകളിൽ ചോറ് വെക്കില്ലേ, ചോറിൻ്റെ പാത്രം ചെമ്പ് വെക്കില്ലേ, അതേപോലെ ഒന്ന് വെച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്ക് അത്യാവശ്യം തണുപ്പൊക്കെയുള്ള സ്ഥലത്താണെങ്കിൽ അത്യാവശ്യം നല്ലോണം പുളിയൊക്കെ ആയിട്ട് വരും കേട്ടോ, ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും. ഇനിയിപ്പം പുളിപ്പ് അധികമായി പോയാൽ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ട് ഈ ഒരു മാവിലേക്ക് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഞാനൊരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. നല്ലോണം ചൂടുണ്ട് കേട്ടോ. ആ ഒരു ചൂടുവെള്ളത്തിലേക്ക് രണ്ട് കർപ്പൂരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കർപ്പൂരം ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് ചൂട് കഴിഞ്ഞ് ചൂട് തണിഞ്ഞ ശേഷം അതിലേക്ക് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്കൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു കർപ്പൂരം ഒന്ന് അലിയിച്ചെടുക്കണം. എന്നിട്ട് നമ്മളെ വീട്ടിലുണ്ടാവില്ലേ ഇതേപോലത്തെ കർച്ചീഫൊക്കെ, അങ്ങനത്തെ കർച്ചീഫൊക്കെ പഴയതൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇത് കർച്ചീഫായിട്ടും ഉപയോഗിക്കാൻ പറ്റില്ല, അതേപോലെ തന്നെ തുടയ്ക്കാനോ അല്ലെങ്കിൽ അടുക്കളയിൽ കൈക്കൽ കൂട്ടുന്ന തുണിയായിട്ടൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത അങ്ങനത്തെ ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് എടുക്കുക.
അപ്പം ഇതിലെ അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇതേപോലത്തെ ഒരു വൈപ്പറും വേണം. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഇതേപോലത്തെ ഒരു വൈപ്പർ. എന്നിട്ട് ഈ ഒരു വൈപ്പറിന് മുകളിലേക്കായിട്ട് നമ്മൾ നനച്ചെടുത്തിട്ടുള്ള ഈ ഒരു കർച്ചീഫ് ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുക. നനയ്ക്കുക എന്ന് പറഞ്ഞാൽ വെള്ളം നല്ലോണം പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ തുണിക്കൊക്കെ കുത്തുന്ന ഈ ഒരു ക്ലിപ്പില്ലേ, ആ ക്ലിപ്പ് വെച്ച് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് തുണി ഈ ഒരു കർച്ചീഫ് ഇളകി വരില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്ലിപ്പ് കുത്തുന്നത് കേട്ടോ. പിന്നെ നമ്മളെ കർപ്പൂരവും ബേക്കിംഗ് സോഡയും നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അപ്പോൾ നമുക്ക് പണി എളുപ്പത്തിലാക്കാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മളെ തറയൊക്കെ നല്ല രീതിയിൽ അടിച്ചു വാരേണ്ട കാര്യമില്ല. അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ ഒരുമിച്ച് കഴിയും ഇങ്ങനെ ചെയ്യുമ്പം. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മളെ വീട്ടിലുള്ള പണി എളുപ്പത്തിൽ തന്നെ തീർക്കാൻ പറ്റും. നല്ല വെള്ള ടൈൽസൊക്കെയുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ ഇത് വെച്ചിട്ട് തുടയ്ക്കുകയാണെങ്കിൽ എളുപ്പം അഴുക്ക് പോയി കിട്ടും. അതുപോലെ സമയലാഭവുമാണ്. അഴുക്കും നല്ല ക്ലീനായിട്ട് കിടക്കുക, അഴുക്കും നല്ല ക്ലീനായിട്ട് നമുക്ക് അഴുക്കൊക്കെ പോക്കിയെടുക്കാനും പറ്റും. എപ്പോഴും വീട് നല്ല ക്ലീനായിട്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ടതിനെ കൊണ്ട് തന്നെ അണുക്കളൊക്കെ നശിക്കും. പിന്നെ ലൈസോളിൻ്റെ ഒന്നും ആവശ്യമില്ല. എളുപ്പത്തിൽ തന്നെ സമയലാഭത്തോടെ നമുക്ക് ഇത് വെച്ചിട്ട് പണി തീർക്കാൻ പറ്റും കേട്ടോ. ഇവിടെ വെള്ള ടൈലാണ്, അപ്പോൾ തന്നെ നല്ല രീതിക്ക് തന്നെ ക്ലീൻ ആവും കേട്ടോ. അതുകൊണ്ട് വൈപ്പർ കൊണ്ട് നമ്മളിങ്ങനെ തുടയ്ക്കുമ്പം അപ്പോൾ നമ്മൾ തറ തുടയ്ക്കുന്നതിന് മുമ്പ് അടിച്ച് വാരേണ്ട കാര്യമില്ല. ഇതുകൊണ്ട് അടിച്ച് വാരലും തുടയ്ക്കലൊക്കെ ഒരുമിച്ച് കഴിയും. പിന്നെ നമ്മൾ ഇതുമ്മേൽ വെക്കുന്ന തുണി നല്ലോണം പിഴിഞ്ഞ ശേഷം മാത്രം വെക്കുക. ഇത്തിരി പോലും വെള്ളം ഉണ്ടാവാം, അധികം വെള്ളം ഉണ്ടാവാൻ പാടില്ല. നല്ലോണം പിഴിഞ്ഞിട്ട് തന്നെ വെക്കുക. അതേപോലെ തന്നെ നമുക്ക് മോപ്പിട്ട് തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് അലമാരേൻ്റെ അടിയിലേക്കായാലും കട്ടിലിൻ്റെ അടിയിലേക്കൊക്കെ ആയാലും അധികം ഒന്നും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റില്ല. ഈ അരുഭാഗത്തൊക്കെ ഇതാവുമ്പോൾ നല്ലോണം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സമയം എളുപ്പം ലാഭിക്കാനുള്ള ഒരു ടിപ്പ് മാത്രമായിട്ടാണ് കേട്ടോ ഇത് പറഞ്ഞത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്ത് നോക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.